ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കായ മുളകൂശിയാണ് തയ്യാറാക്കണത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. നമ്മുടെ അമ്മമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന നല്ലൊരു കറിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ kayamulakooshyam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഞങ്ങളുടെ ഇവിടെ പൊണ്ണങ്കായ എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അങ്ങനെ ഒരു കായ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേന്ത്രക്കായോ ചെറുകായോ എങ്ങനെ വേണ്ട വെച്ചെടുക്കാം. പിന്നെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി കായും പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കായ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കായയുടെ തൊലിയൊന്നും അധികം കളഞ്ഞിട്ടില്ല. അതുപോലെ വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കഷ്ണങ്ങളൊന്നും അധികം കറുത്ത് പോവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് തുവരപ്പരിപ്പാണ് വേണ്ടത്. ഞാനിവിടെ അരക്കപ്പ് തുവരപ്പരിപ്പ് 5-6 വിസിൽ കുക്കറിലിട്ട് വരുത്തി വെച്ചതാണ് കേട്ടോ. നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. അത് എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉടഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കായ ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കായ വേവാൻ അധികം സമയമൊന്നും വേണ്ട കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് നടുകെ കീറിയിട്ട് നാലായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് ഇടുമ്പോൾ ശ്രദ്ധിച്ചിടുക, നമ്മൾ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് തേങ്ങ ചിരവിയതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമ്മളിതിൽ ജീരകമോ അങ്ങനെയുള്ളതൊന്നും ചേർക്കുന്നില്ല. വെറും തേങ്ങയും വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക.
അപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് കഷ്ണങ്ങൾ വെന്തോന്ന് നോക്കാം. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഈ കഷ്ണങ്ങളൊന്നും കൂടി ആയി കിട്ടാനുണ്ട്. അപ്പോൾ നല്ല കുരുമുളകിൻ്റെയൊക്കെ നല്ല വാസന വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുരുമുളക് ഇടുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അതാരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇതൊന്നും കൂടെ ആയി കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഞാനൊന്നും കൂടെ അടച്ചു വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിങ്ങനെ അതിലൊന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, കണ്ടില്ലേ, ഉടഞ്ഞ് വരുന്നുണ്ട്. എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കായ വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കറി ലൂസായിട്ട് വേണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എനിക്ക് ഒരുപാട് ലൂസായത് വേണ്ട വെച്ചിട്ട് ഞാൻ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ച് വരണം. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കുറച്ച് അധികം വേണം കേട്ടോ, അതിൻ്റെ ഒരു സ്മെല്ല് ഈ കറിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില ഇതിലേക്ക് മെയിനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിറയെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഈ തിളയ്ക്കുന്നതൊക്കെ ഒന്ന് നിൽക്കട്ടെ. അതിന് ശേഷം നമുക്കിതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അത് തിളയ്ക്കുന്നതൊക്കെ നിന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അത്രയേ ഉള്ളൂ, നമ്മുടെ കായ മുളകൂഷ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.